നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Dubai ഇൽ സർക്കാർ വകുപ്പിന് കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയൊന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായി ഇതാ Dubai റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിക്ക് കീഴിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. UAE പൗരന്മാർക്കൊപ്പം തന്നെ വിദേശികൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒഴിവുകളാണ് ഇതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ധൈര്യമായി തന്നെ അപേക്ഷിക്കാവുന്നതാണ്. Dubai ഇൽ ധാരാളം മലയാളികൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഇതും സർക്കാർ വിഭാഗത്തിലാണ് ഈ ജോലി എന്നുള്ളത് കാരണം എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. മെട്രോ ബസ്സുകൾ, ട്രാമുകൾ, മറൈൻ ഗതാഗതം എന്നിവയുടെ മേൽനോട്ടം വഹിക്കുന്ന RTA managerial specialist technical വിഭാഗങ്ങളിലായി നിരവധി ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. സർക്കാരിന് കീഴിലാണ് ജോലി എന്നതിനാൽ തന്നെ ഓരോ ഒഴിവുകളിലും ലക്ഷങ്ങളാണ് ശമ്പളം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടുള്ളത്. വിദേശികൾക്കായുള്ള ഒഴിവുകളും ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകളും വിശദമായി പറയാം. ചീഫ് അനലിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ്. യോഗ്യത ബിസിനസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മീഡിയ പബ്ലിക് റിലേഷൻസിൽ ബാച്ചിലർ ബിരുദമാണ് ആവശ്യം. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അതിനൊപ്പം തന്നെ media planning, marketing and advertising, campaign promotion, business planning, project management, business reporting എന്നിവ ഉണ്ടായിരിക്കണം. മറ്റു യോഗ്യതകൾ: ഉയർന്ന വിശകലന കഴിവുണ്ടായിരിക്കണം, വിവിധ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകളിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം, മികച്ച ആശയവിനിമയ കഴിവുണ്ടായിരിക്കണം, ടീം വർക്ക്, പ്രശ്നപരിഹാര കഴിവ്, ലക്ഷ്യാധിഷ്ഠിത നേതൃത്വം എന്നിവയും ആവശ്യമാണ്. ഓഡിറ്റ് മാനേജർ തസ്തികയിലേക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഡിറ്റ് ആണ് യോഗ്യത പറയുന്നത്. ഫിനാൻസ്, ബിസിനസ്, അക്കൗണ്ടിങ്ങിൽ ബാച്ചിലർ ബിരുദം, അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ബിരുദം അഭിലഷണീയമാണ്. സർട്ടിഫിക്കേഷൻ വരുന്നത് CPA അല്ലെങ്കിൽ ACCA, information systems auditing സർട്ടിഫിക്കേഷനുകൾ എന്നിവ അഭിലഷണീയമാണ്. ഇതുകൂടാതെ 7 മുതൽ 10 വർഷത്തെ പ്രസക്തമായ പരിചയം ആവശ്യമാണ്. സീനിയർ ഓഡിറ്റർ വിഭാഗത്തിൽ government and non profit entities audit. യോഗ്യത വരുന്നത് ഫിനാൻസ്, ബിസിനസ്, അക്കൗണ്ടിങ്ങിൽ ബാച്ചിലർ ബിരുദം, മാസ്റ്റേഴ്സ് ബിരുദം അഭിലഷണീയമാണ്. സർട്ടിഫിക്കേഷൻ വരേണ്ടത് CIA, CPA എന്നിവ അഭിലഷണീയമാണ്. പരിചയം 4 മുതൽ 7 വർഷത്തെ പ്രസക്തമായ പരിചയം ആവശ്യമാണ്. ഓഡിറ്റ് മാനേജർ വിഭാഗത്തിൽ എനർജി ആൻഡ് ഇൻഡസ്ട്രി ഓഡിറ്റ് ആവശ്യമാണ്. റിപ്പീറ്റ്, യോഗ്യത ഫിനാൻസ്, ബിസിനസ്, അക്കൗണ്ടിങ്ങിൽ ബാച്ചിലർ ബിരുദം, മാസ്റ്റേഴ്സ് ബിരുദം അഭിലഷണീയം. Certification CIA, CPA, information systems auditing സർട്ടിഫിക്കേഷനുകൾ അഭിലഷണീയം. പരിചയം 7 മുതൽ 10 വർഷത്തെ പ്രസക്തമായ പരിചയം. സീനിയർ എഡിറ്റർ വിഭാഗത്തിൽ യോഗ്യത ജേർണലിസം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസിൽ ബാച്ചിലർ ബിരുദം, 3 വർഷത്തെ പ്രസക്തമായ പരിചയം ആവശ്യമാണ്. 3 വർഷം ടീമിൽ പ്രവർത്തിച്ച പരിചയം ഉണ്ടായിരിക്കണം.
റെസിഡന്റ് കേസ് മാനേജർ, യോഗ്യത സോഷ്യൽ സർവീസസ് അല്ലെങ്കിൽ തത്തുല്യമായ ബാച്ചിലർ ബിരുദം. Draftsman, traffic signage and addressing, യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ. RTAയുടെ ഔദ്യോഗിക കരിയർ പോർട്ടലായ jobs.dubaicareers.aeയിൽ ജോലി ഒഴിവുകൾ ലഭ്യമാണ്. അപേക്ഷകർ അവരുടെ റെസ്യൂമെ, പാസ്പോർട്ട്, എമിറേറ്റ്സ് ID, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റുകൾ, മുൻകാല ജോലി പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഡിജിറ്റൽ രൂപത്തിലാണ് സമർപ്പിക്കേണ്ടത്. Dubai മെട്രോ, ബസ്സുകൾ, ട്രാമുകൾ, വാട്ടർ ടാക്സികൾ, ഫെറികൾ എന്നിവയുടെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്നതിനോടൊപ്പം തന്നെ റോഡുകൾ, പാലങ്ങൾ, ടണലുകൾ, ട്രാഫിക് സിഗ്നലുകൾ എന്നിവയുടെ നിർമ്മാണവും പരിപാലനവും RTAയുടെ കീഴിലാണ് വരുന്നത്. 2027-ഓടെ 57 പ്രധാന റോഡ് പദ്ധതികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. 2030-ഓടെ 25% ഓട്ടോണമസ് മൊബിലിറ്റി കൈവരിക്കുക, ഗതാഗത കുരുക്ക് കുറയ്ക്കുക, ദുബായിയുടെ നഗരവികസനത്തിന് അനുസരിച്ച് ലോകോത്തര ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുക എന്നിവയാണ് RTAയുടെ പ്രധാന ലക്ഷ്യങ്ങളായി പറയുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.